ഷൗക്കത്തെ, നീ നിന്നാല് ജയിക്കാൻ പോകുന്നില്ല. പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ മുഴുവനും അൻവർ വിളിച്ചു കൂവിയത് ഇതായിരുന്നു. ലീഗിന്റെ വോട്ട് ആര്യാടൻ ഷൗക്കത്തെ നിന്നാൽ കിട്ടാൻ പോകുന്നില്ല. എന്തേ UDFന്റെ കൺവെൻഷനിൽ പാണക്കാട് കുടുംബത്തിൽ നിന്നും ആരും വരാഞ്ഞത്? കുത്തിത്തിരിപ്പുണ്ടാക്കി വോട്ട് പെട്ടിയിലാക്കാൻ CPM നടത്തിയ കുപ്രചാരണമാണ് ഇപ്പറഞ്ഞത് മുഴുവൻ. എന്നാൽ ഇന്നലത്തെ ഒരൊറ്റ ഞായർ കൊണ്ട് CPMന്റെ കോട്ട പൊളിഞ്ഞടുങ്ങുകയായിരുന്നു, പൊളിച്ചടുക്കുകയായിരുന്നു. പ്രിയങ്കയോടൊപ്പം ആര്യാടനോടൊപ്പം KC വേണുഗോപാലിനോടൊപ്പം മുഴുവൻ കോൺഗ്രസ് നേതാക്കളോടുമൊപ്പം ഇന്നലെ നിലമ്പൂരങ്ങാടിയെ കോരിത്തരിപ്പിക്കാൻ പാണക്കാട് നിന്നും നേതാക്കളെത്തി. ഇവിടെ ലീഗ് നേതാവ് നിയമസഭയിൽ പിണറായിയെ വിറപ്പിക്കുന്ന PK Basheer തന്റെ നാടൻ ശൈലിയിൽ ജനങ്ങളെ കയ്യിലെടുക്കുന്ന കാഴ്ചയ്ക്കും നിലമ്പൂരിന്റെ പെരുമഴയത്ത് സാക്ഷ്യം വഹിച്ചു. ഒരു വീട് കെട്ടാൻ പെർമിറ്റിന് എത്ര രൂപയായിരുന്നു ഇന്നലെ വരെ വേണ്ടിയിരുന്നത്? പിണറായി അധികാരത്തിൽ വന്നപ്പോഴോ 3000-നും മുകളിലായി, 350-ൽ നിന്നും 3000-ന് മുകളിലേക്ക്. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കോളേജ് എവിടെ? നിങ്ങൾക്ക് ഇക്കഴിഞ്ഞ 9 വർഷം കാലം കൊണ്ട് എന്ത് കിട്ടി, എന്ത് തന്നു പിണറായി എന്ന പച്ചയ്ക്കുള്ള രാഷ്ട്രീയം പറഞ്ഞ് PK Basheer അവസാനം പറഞ്ഞു, നിലമ്പൂരിന്റെ വികസനത്തിനൊരു വാപ്പയുണ്ടെങ്കിൽ അത് ആര്യാടനായിരുന്നു എന്ന്. പിന്നെ പറയാനുണ്ടോ? ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ആളുകളെ കയ്യിലെടുത്ത് പ്രിയങ്ക വരും വരെ വേദിയെ കോരിത്തരിപ്പിക്കുകയായിരുന്നു PK Basheer എന്ന ലീഗ് നേതാവ്. അത് കാണിക്കുന്നത് ലീഗ് ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ്.
എവിടെ വരും? LDF തുടരും, UDF വളരും, LDF താഴും, സ്വരാജ് വളരും, സ്വരാജ് താഴും, വാപ്പുട്ടി വളരും. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് ആളുകൾ പറഞ്ഞു. എനിക്ക് നിലമ്പൂർക്കാരോട് പറയാനുള്ളത്, ഇങ്ങക്ക് ഈ കാണുന്ന വികസനത്തിന്റെ ഒക്കെ വാപ്പ ആര്യാടൻ സാറാ. അല്ല, ഒരു 9 കൊല്ലം ഇവിടെ MLA പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ട് എന്ത് കിട്ടി എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. 9 കൊല്ലം മുമ്പ്, 10 കൊല്ലം മുമ്പ് ഒരു കോളേജ് തന്നു. ആ കോളേജ് തന്നിട്ട് ആ കോളേജിൽ ഇന്നേ വരെ സ്ഥലം ഒരു MLA-യും ഒരു ഗവൺമെന്റും ഉണ്ടായിട്ട് നിലമ്പൂർക്കാർക്ക് കിട്ടിയോ? തൊട്ടടുത്ത കൊണ്ടോട്ടി മണ്ഡലത്തിലും ഒരു ഗവൺമെന്റ് കോളേജ് കൊടുത്തു. ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ TV Ibrahim അവിടെ 240 കോടി റുപ്യന്റെ ബിൽഡിങ്ങും വന്നു, സ്ഥലവും കിട്ടി, എല്ലാം കിട്ടി. എന്തെങ്കിലും കിട്ടാൻ ഭരിക്കാൻ കഴിയണം, നടപ്പാക്കാൻ കഴിയണം. അല്ലാത്തവരങ്ങനെ ജയിപ്പിച്ചിട്ടുണ്ട്. 2 പ്രാവശ്യം നമുക്കൊരു കയ്പേ പറ്റുമല്ലോ. ഈ പ്രാവശ്യം നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനുള്ളൊരു സെമി ഫൈനൽ തെരഞ്ഞെടുപ്പ് നിലക്ക് നമ്മുടെ സ്ഥാനാർത്ഥി ഷൗക്കത്തിനെ വിജയിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, സാധാരണക്കാരായ ആളുകളോട്, ഞാൻ ആഗോളത്തേക്കൊന്നും പോണില്ല. നിങ്ങൾ ആലോചിക്കുക, അവനാനിപ്പോ ഒരു ബിൽഡിങ്, ഒരു പെര കയറ്റണമെങ്കിൽ, ഒരു ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കണമെങ്കിൽ 350 ഉറുപ്പ്യ ഉണ്ട്. 3650. അതാണ് പിണറായിന്റെ നേട്ടം. അതിന് വേണം വോട്ട് കൊടുക്കേണ്ടത്. അത് കുറക്കണ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ വോട്ട് കൊടുക്കേണ്ടത്. നിങ്ങൾ ആലോചിക്കണം.
മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെന്റ്. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ആന റോട്ടിക്ക്, പന്നി റോട്ടിക്ക്, കരടി റോട്ടിക്ക്, എല്ലാ റോട്ടിക്ക്. അത് കഴിഞ്ഞു നായ്ക്കളെ കൊണ്ട് നാട്ടിൽ കിടക്കുക, റോട്ടിൽ കൂടെ അടക്കാൻ പറ്റുമോ? എന്നിട്ട് മന്ത്രി പറഞ്ഞിട്ട് നായ്ക്കളെ വന്ധീകരണം നടത്തും. വന്ധീകരണം നടത്തി അത് പെറൂലെന്നുള്ളൂ, തൊള്ളോട്ടാണ് കടിച്ചത്. അതിനെന്തെങ്കിലും മാർഗം വേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ഒരു കാര്യത്തിന് സർക്കാർ ഒരു തീരുമാനം എടുക്കുന്നുണ്ടോ? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരു ഗവൺമെന്റ് അല്ലേ? അപ്പൊ ജനകീയ പ്രശ്നങ്ങൾ ഇവിടെ പ്രിയപ്പെട്ട ബഹുമാന NK Premachandran, MM Hasan സാഹിബൊക്കെ പ്രസംഗിച്ച പോലെ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായിരുന്നല്ലോ. ഇന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ഒക്കെ തള്ളല്ലേ. ഇവിടെ പറഞ്ഞ മുഖ്യമന്ത്രിന്റെ ആ മേക്കപ്പും കാര്യത്തിനാണ് കോടി 12 ആ മോറൊക്കെ ഒന്ന് ചിറിച്ച മോറാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ മോറ് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല, നമ്മളെ ആശയത്തിൽ മോറ് പറഞ്ഞ മുഖാന്ന് നിങ്ങൾക്ക് തിരിയല്ലോ. അപ്പൊ ഇങ്ങനെ ഉള്ള ഒരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കണോ വേണ്ടെന്നുള്ളതാണ് പറയുന്നത്. പിന്നെ കോൺഗ്രസും ലീഗും നിന്നാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഉരുക്കു കോട്ടയാണ് നിലമ്പൂർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 139 നിയോജക മണ്ഡലത്തിലെ ജനങ്ങളും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. കേരളത്തെ ഈ അഴിമതി ഭരണത്തെ താഴെ ഇറക്കാൻ, ആ ഗവൺമെന്റ് താഴെ ഇറക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഭരണ നൈപുണ്യം കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റായി, നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാനായി, അതുപോലെ തന്നെ ഒരുപാട് ഭരണ നൈപുണ്യം കൊണ്ട് ഒരുപാട് അവാർഡുകൾ ലഭിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് ബാപ്പുട്ടി. അതുകൊണ്ട് ബാപ്പുട്ടിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ചിഹ്നമായ കൈയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ എന്താ പറയുക, പ്രിയങ്കാജി വരുന്നുണ്ട്, 2-3 മിനിറ്റുള്ളൂ. ഇനി ഞാൻ പ്രസംഗിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളെല്ലാവരും അങ്ങോട്ടേ നോക്കിക്കൊണ്ടിരിക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഞാൻ നോക്കൂല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.